നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകലമാന മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 4-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചൊവ്വാഴ്ച ദിവസത്തെ മലയാള തീയതി 1200-ാം ആണ്ട് മകരമാസം 22-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാഘമാസം 15-ാം തീയതിയാണ്. ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6:46 അസ്തമയ സമയം വൈകുന്നേരം 6:26. ചൊവ്വാഴ്ച ദിവസത്തെ തിഥി സപ്തമി തിഥിയാണ്. സപ്തമി തിഥി ബുധനാഴ്ച പുലർച്ചെ 2:32 വരെ ഉണ്ടായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച അർദ്ധരാത്രിയോടടുത്ത സമയം 11:18 അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാത്രി 9:51. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അശ്വതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അശ്വതി നക്ഷത്രം ഒന്നുകൂടി പറഞ്ഞുതരാം അതിൻ്റെ സമയം. അശ്വതി നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാത്രി 11:18 അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാത്രി 9:51. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അശ്വതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രം. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി സപ്തമി തിഥി. അപ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആയില്യം, മകം, അവിട്ടം, പൂരുട്ടാതി, മൂലം, പൂരാടം, രേവതി ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം അശ്വതി നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഈ നാളുകാർ ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച ദിവസം ആയില്യം, മകം, അവിട്ടം, പൂരുട്ടാതി, മൂലം, പൂരാടം, രേവതി എന്നീ നാളുകാർക്ക് അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കൂടി പറഞ്ഞു തരാം. ചൊവ്വാഴ്ച ദിവസം അശ്വതി നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള നാളുകാർ തിരുവോണം, ചതയം, ഉത്രട്ടാതി ഈ മൂന്ന് നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ അതാണ് സൂക്ഷിക്കേണ്ടത്. തിരുവോണം നാളുകാർക്ക് ഏത് വിധത്തിലുള്ള പ്രതിസന്ധികളാണ് വന്നു ചേരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞുതരാം. തിരുവോണം നാളുകാർക്ക് ധനപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകും. കടം, നിങ്ങൾ ഒരാളോട് കടം മേടിച്ചാൽ കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കടബാധയിൽ പെട്ടുപോകാൻ സാധ്യതയുള്ള ദിവസമാണ്, പ്രതികൂലമായ ദിവസമാണ്. ധനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. നിങ്ങൾ ധനപരമായിട്ട് കടബാധയിൽ പെട്ടുപോകാൻ സാധ്യതയുള്ള ദിവസമാണ് അശ്വതി നക്ഷത്രം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അശ്വതി നക്ഷത്രം. ഇപ്പോൾ ശ്രദ്ധ വേണം. ഇനി ചതയ നക്ഷത്രപ്രകാരം എന്താണ് സംഭവിക്കുക? ചതയ നക്ഷത്രപ്രകാരം അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ പല വിധത്തിലും വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അതുകൊണ്ട് സൂക്ഷിക്കുക.
അപ്പോൾ ചതയ നക്ഷത്ര ജാതകർക്ക് പല വിധത്തിൽ വരാം, പല വിധത്തിൽ പ്രതിസന്ധികൾ വന്നു ചേരാം, ശത്രുത വന്നു ചേരാം, സുഹൃത്തുക്കളെ കൊണ്ട് സഹോദരങ്ങളെ കൊണ്ടുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാം. അപ്പോൾ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ചതയ നക്ഷത്ര ജാതകർ എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഉത്രട്ടാതി നക്ഷത്രത്തിന് എന്താണ് പ്രശ്നം? ഉത്രട്ടാതി നക്ഷത്രത്തിന് ഈ അശ്വതി നക്ഷത്ര ദിവസം ആരുമായിട്ടും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റത്തില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പരസ്പരം അംഗീകരിക്കുന്ന ഒരു സംസാരമോ അല്ലെങ്കിൽ ഒരു സാഹചര്യമോ ഉണ്ടാകത്തില്ല. എല്ലാം വിപരീതമായ അനുഭവത്തിലേക്ക് ഇവരെ കൊണ്ടുപോകുമെന്നുള്ളതാണ് ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ പ്രത്യേകത. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 8:16 മുതൽ 12:40 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് 2:16 മുതൽ 3:40 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം അങ്ങനെ നേടിയെടുക്കുക. ഇനി ഈ അധ്യായത്തിൽ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 4ആണ്. ഏതൊരു മാസത്തിൽ 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഈ സംഖ്യകളൊക്കെ ഒറ്റസംഖ്യയാക്കുമ്പോൾ 4 വരുന്നു. അപ്രകാരം 4 വരുന്നവർക്ക് ഈ ചൊവ്വാഴ്ച ദിവസം പ്രതികൂലമായൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. മഞ്ഞ, നീല, ഇളനീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ പ്രതികൂലമായ അനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പ്രത്യേകിച്ച് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ D, M, T എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങളാൽ സമ്പന്നമാകുമെന്നുള്ളതാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ചൊവ്വാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അശ്വതി നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ധനം വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അശ്വതി നക്ഷത്രപ്രകാരം പൂരുരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, മകം, പുണർതം, രോഹിണി ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർക്ക് ധനപ്രകാരം ധനം വന്നു ചേരുന്ന നാൾ വെച്ച് നോക്കുമ്പോൾ, ധനപ്പൊരുത്തം വെച്ച് നോക്കുമ്പോൾ പൂരുരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, മകം, പുണർതം, രോഹിണി ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഞാൻ മുമ്പേ പറഞ്ഞു, തിരുവോണ നക്ഷത്ര ജാതകർക്ക് അശ്വതി നക്ഷത്രം പ്രതികൂലമായൊരു നക്ഷത്രമാണ്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. എങ്ങനെയാണ് പ്രതികൂലം വന്നു ചേരുന്നതെന്നും പറഞ്ഞു. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു, ധനം വന്നു ചേരാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് പറഞ്ഞപ്പോൾ തിരുവോണ നാളുകാർക്ക് ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതെ, കൃത്യമായും പറഞ്ഞാൽ തിരുവോണ നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ അതെങ്ങനെ അവസാനിക്കും? കടബാധ്യതയിൽ അവസാനിക്കും, ശത്രുതയിൽ അവസാനിക്കും.
അങ്ങനെ പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതാണ് രണ്ട് രീതിയിലും പറഞ്ഞത്. ധനം വരും, പക്ഷേങ്കിൽ അതെന്താകും? ശത്രുതയാകും, അല്ലെങ്കിൽ കടബാധയിൽ എത്തിച്ചേരും, പിന്നെ പ്രശ്നമാകും, മേടിച്ചാൽ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാകും, പ്രതിസന്ധി ഉണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. പക്ഷേ ധനവരവിനുള്ള ഒരു സാധ്യതയുണ്ട്. ധനം വന്നു ചേരുവാൻ നക്ഷത്രപ്രകാരം പൊരുത്തം വരുന്നു. അപ്പോൾ അതുകൊണ്ട് ധനം വന്നു ചേരും. എങ്കിലും ആ ധനം വിജയം കൈവരിക്കാതെ, അതായത് ആ ധനം ചെലവഴിച്ച് വിജയം കൈവരിക്കാൻ പറ്റാതെ ധനം അനാവശ്യമായിട്ട് ചെലവഴിഞ്ഞ് പോകുവാനോ പിന്നെ അത് വലിയൊരു കടബാധയിൽ എത്തിച്ചേരുവാനോ ഉള്ള സാഹചര്യമുണ്ട്. അതാണ് പ്രതികൂലത്തിൽ ഉൾപ്പെടുത്തി പറഞ്ഞത്, മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.